ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സുകളെ എങ്ങനെ ആസ്തറ്റിക്കായിട്ട് set ചെയ്യാമെന്നാണ് ഈ വീഡിയോസിലുള്ളത്. വീഡിയോസ് എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഭംഗിയായിട്ട് കാണാനല്ലേ ഏറ്റവും ഇഷ്ടം. പൂക്കളില്ലാത്ത പ്ലാന്റ്സുകളാകുമ്പോൾ ലീഫിന്റെ ഭംഗിയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചിരിക്കുന്ന എണ്ണകളുണ്ടാവില്ലേ, പലഹാരം ഉണ്ടാക്കിയതോ അങ്ങനെ പലഹാരം ഉണ്ടാക്കുന്ന എണ്ണകളൊക്കെ വേസ്റ്റായി കളയുന്ന എണ്ണകൾ, അത് നമ്മളൊരു തുണിയിലോ പഞ്ഞിയിലോ വെച്ചിട്ട് ഓരോ ലീഫിലും നന്നായി തുടച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിംഗ് ആയിട്ട് ലീഫുകൾ നിൽക്കും. അത് ഒരു രണ്ടാഴ്ചകളിലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാം. സ്പ്രെയറിന്റെ ഹാഫ് ഭാഗം വെള്ളം എടുത്താൽ മതി, ബാക്കി ഒരു സ്പൂണ് എണ്ണയും ചേർത്തിട്ട് സ്പ്രെയർ ചെയ്യുക. നമ്മൾ ചെടികൾക്കൊക്കെ മരുന്നടിക്കണ പോലെ സ്പ്രെയർ ചെയ്താൽ മതി. അപ്പം നല്ല തിളക്കമുള്ള ഇലകളായിട്ട് കിട്ടും. നമുക്ക് ലീഫ് പ്ലാന്റ് എപ്പോഴും തിളക്കമായിട്ട് കാണുമ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കുമ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. പൂക്കളേക്കാൾ ഭംഗി അതിന്റെ ലീഫുകൾക്കുണ്ട്. അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്കുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകളെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. Thanks for watching.